ബിഗ് ബോസ് മലയാളം സീസൺ സിക്സ് നാളത്തെ പ്രൊമോ അങ്ങനെ ബിഗ് ബോസ് പ്രേക്ഷകർ കാത്തിരുന്ന സുദിനം വന്നെത്തുകയാണ് ഗബ്രി നാളെ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുകയാണ് ജാസ്മിനെയും ഗബ്രിയും ഇഷ്ടമല്ലാത്തവർക്ക് പോലും ഒരുപക്ഷെ നാളെ കാണാനുള്ള ഒരു താല്പര്യം തോന്നും കാരണം എന്തൊക്കെ പറഞ്ഞാലും ഈ സീസണില് ഏറ്റവും അധികം ചർച്ചയായ ഒരു ടോപ്പിക്കാണ് ഗബ്രി ജാസ്മിൻ ടോപ്പിക്ക് ഗംഭീരമായിട്ടുള്ള ഒരു മടങ്ങി വരവാണ് ഗബ്രിയുടെ അതേ ഇപ്പോ ഈ സീസണിൽ ഇതുവരെ റീഎൻട്രി ചെയ്ത മത്സരാർത്ഥികളിൽ കിടിലം റീ എൻട്രി എന്ന് പറയുന്നത് ഗബ്രിയുടെതാണ് കാരണം എല്ലാവരും കിടന്ന് ഉറങ്ങുമ്പോൾ രാവിലെ വരുന്നു രതീഷിനെ വിളിച്ചുണർത്തുന്നു വിളിച്ചുണത്തിയിട്ട് നേരെ ജാസ്മിൻ്റെ അടുത്ത് പോയി വരാൻ പറയാൻ പറയുന്നു ഒളിച്ചിരിക്കുന്നു കിച്ചണില് ജാസ്മിൻ കിച്ചണിലോട്ട് വരുമ്പോൾ ഗബ്രി കണ്ണ് പൊത്തി ഞെട്ടി നിൽക്കുകയാണ് ജാസ്മിൻ അതാണ് പ്രൊമോയിൽ കാണുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു നല്ല പ്രൊമോ അടിപൊളി പ്രൊമോ കാരണം എന്ന് വെച്ചാൽ ഇവരുടെ ആ ഒരു ഒരു വിഷയങ്ങളാണ് ഈ സീസണിൽ ഏറ്റവും അധികം ചർച്ചയായത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവര് വീണ്ടും കണ്ടുമുട്ടുമ്പോൾ അത് വേറൊരു എന്തായിരിക്കാം ഇവരുടെ റിയാക്ഷൻസ് എന്നൊക്കെ കാണാനുള്ള ക്യൂരിയോസിറ്റി തീർച്ചയായിട്ടും ഉണ്ടാവും എന്തായാലും നാളത്തെ എപ്പിസോഡ് ഗബ്രി തൂക്കുമെന്നാണ് തോന്നുന്നത് കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം